ഈ പയ്യന് ഭയങ്കര ഭാഗ്യമാണ്. ഇംഗ്ലീഷ് എക്സാം നടക്കുമ്പോൾ ഒരു വേർഡിന്റെ അർത്ഥം പോലും അറിയില്ല. അതുകൊണ്ട് ഇറേസർ ടോസ് ചെയ്താണ് ആൻസേഴ്സ് എഴുതുന്നത്. അങ്ങനെ അവൻ സ്കൂൾ ടോപ്പറായി. ആർട്ട് ക്ലാസ്സിൽ അറിയാതെ കയ്യിൽ നിന്ന് പെയിന്റ് തട്ടി വീണു. ടീച്ചർ ചീത്ത പറയുമെന്ന് ഉറപ്പാണ്. എന്നാൽ അത് കണ്ട് ടീച്ചർ ഷോക്കായി. അവൻ ചുട്ടുപഴുത്തു കിടക്കുന്ന ഭൂമിയുടെ പടം വരച്ചിരിക്കുന്നു, അതിലും ഫസ്റ്റ് പ്രൈസ്. എന്നാൽ ഈ ജീവിതം തന്നെ ബോറടിച്ചത് കൊണ്ട് ജിബ്രു അടുത്ത എക്സാമിൽ ഒന്നിനും ആൻസേഴ്സ് എഴുതിയില്ല. പക്ഷെ ടീച്ചർ പറഞ്ഞു, ആകെ ഒരു കുട്ടി മാത്രമേ ക്വസ്റ്റ്യൻ പേപ്പറിലെ തെറ്റ് മനസ്സിലാക്കിയിട്ടുള്ളൂ, അതാണ് നമ്മുടെ ജിബ്രു. വലുതാകുമ്പോഴെങ്കിലും ഈ ഒടുക്കത്തെ ഭാഗ്യം മാറുമെന്നാണ് അവൻ കരുതിയിരിക്കുന്നത്. എന്നാൽ ഒന്നും കൂടെ ഡോസ് കൂടി. ലോട്ടറി ടിക്കറ്റിൽ ഫസ്റ്റ് പ്രൈസ് അടിക്കുക, ഫുഡ് ഈറ്റിംഗ് ചലഞ്ചിൽ ഫസ്റ്റ് ആവുക, എന്നിട്ട് ഒരു സാധാരണക്കാരന്റെ പോലെ ജീവിക്കാൻ ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റായി മാറി. എന്നാൽ വർക്കിലെ ഫസ്റ്റ് ദിവസം തന്നെ 15 വീടുകൾ വിറ്റു. എപ്പോഴും ലൈഫിൽ ഒന്നാമത് തന്നെ. ദേഷ്യം പിടിച്ച് ദൈവത്തെ ചീത്ത പറഞ്ഞു. പെട്ടെന്നൊരു മിന്നലടിച്ചു. അത് അവൻക്കുള്ളതായിരുന്നില്ല, അടുത്തുള്ള ഒരു മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലിന് കൊണ്ടു. അവനാണ് അവനെ പിടിച്ചതെന്ന് പറഞ്ഞ് അവൻ ആ നാട്ടിലെ ബെസ്റ്റ് സിറ്റിസണായി മാറി.